ഇതെന്താ ആക്കണ്ടിന്നൊന്ന് പറഞ്ഞേരി. കെട്ട്. ആ ആ കെട്ടട്ടെ കെട്ടട്ടെ. ആ ടൈറ്റാക്കണ്ടേ? കെട്ട് കെട്ടുകയാണ് കെട്ടുകയാണ്. ആരും ഒച്ചണ്ടാക്കല്ലേ, ഞാൻ കെട്ടട്ടെ. ആ കെട്ടി.
കുഞ്ഞാലിയെ ക- അല്ല, ഇവനിതെന്താ കാട്ടിക്കൂട്ടണേ? ഇവന് വട്ടായോ? ഏ കുഞ്ഞാലിയെ,
ഈ ഇമ്മനെ കൊണ്ട് ഞാൻ കുറച്ചേ കൂടെ ഉറങ്ങട്ടെ അമ്മ. ഇതൊരു കഷ്ടാത്.
ഒന്ന് വേഗം അങ്ങോട്ട് എണീച്ചൂടെ, നേരെ പത്ത് മണിയായി. എന്നിട്ട് അവന്റെ ഒരു ബോധമില്ലാത്ത ഉറക്കോ. ഈ പണീറ്റില്ലെങ്കിൽ അവന്റെ തലേ കൂടെ ഞാൻ വെള്ളം പാരൂ.
ഓ വെള്ളം പാരണ്ട. നിങ്ങൾ ഇന്നലെ തന്നെ വെള്ളം പാർന്നിട്ടേ എന്റെ ചെവിയിലും മുക്കിലൊക്കെ കേറിയിട്. നേരെ പത്ത് മണിയായല്ലേ. അല്ലമ്മ, നിങ്ങളെ വാച്ചിൽ എന്നും മൂന്ന് മണിക്കൂർ അധികം ഉണ്ടായാല് നേരത്തെ ഏഴ് മണി ആവണേ ഉള്ളൂ. ഇതൊരു കഷ്ടം. ഒരു ദിവസം പോലും ഉറങ്ങാൻ സമ്മതിക്കൂല
ഹാ, അന്റെ അടുത്തൊക്കെ പിടിച്ചു നിക്കണെങ്കിലേ കുറച്ച് കൂട്ടിയും കുറഞ്ഞൊക്കെ പറയണം.
ഈ ഇമ്മനെ കൊണ്ട്. ഇമ്മ, ഞാൻ നല്ലൊരു സ്വപ്നം കണ്ട് ഇങ്ങനെ കടുക്കേനി, നിങ്ങള് കൊളാക്കി.
സ്വപ്നോ? എന്ത് സ്വപ്നം?
അത് ഞാൻ പറയൂല, ഞാൻ പറയൂല.
ആ ഉമ്മച്ചിനോട് ഈ പറ, എന്തായാലും അന്റതല്ലേ സ്വപ്നം.
പിന്നെ ഞാണ്ടല്ലോ ഒരു പെണ്ണ് കെട്ടണായിട്ട് ആ സ്വപ്നം കണ്ട്.
പാ! മുട്ടേന്ന് വിരിഞ്ഞില്ലാന് കല്യാണം കഴിക്കുന്ന സ്വപ്നം കണ്ടോല്.
ഓ അല്ലമ്മ, ഞാൻ അങ്ങോട്ടൊന്ന് ചോദിക്കട്ടെ. ഞാൻ എന്ത് ചെയ്യുകയാണെങ്കിലും ഏട്ട് പോവാണെങ്കിൽ നിങ്ങൾ പറയുന്ന ഒരു വർത്താനുണ്ടല്ലോ, ഈ മുട്ടേന്ന് വിരിഞ്ഞില്ല ഈ ചെയ്യണ്ട, ഈ മുട്ടേന്ന് വിരിഞ്ഞില്ല ഈ ആട്ട് പോണ്ട. അല്ല, മുട്ടേന്ന് വിരിയാൻ ഞാനെന്താ കോയിന്റെ മക്കളോ? ഒറ്റ പിന്നെ
ആ ഈ എന്നോട് കളിക്കണ്ട ജി ട്ടോ, എന്നോട് കളിക്കണ്ട. ഏ വേഗം കദീസാത്തന്റെ അവിടെ പോയിട്ടേ കദീസാത്തന്റെ പുതിയ ചുരിദാർ ഇങ്ങോട്ട് വാങ്ങി കൊണ്ടുവരി.
ഞാൻ കദീസാത്തിന്റെ അവിടെ പോയി നിങ്ങൾക്ക് വാങ്ങിക്കൊണ്ടുവരൂല. നിങ്ങൾ എന്താ പറഞ്ഞേ? മുട്ടേന്ന് വിരിഞ്ഞില്ല, മുട്ടേന്ന് വിരിഞ്ഞില്ല, ഞാൻ വാങ്ങിക്കൊണ്ടുവരൂല.
വാണെങ്കി വാങ്ങി കൊണ്ടുവന്നാ മതി. കൊണ്ടുവരുവാണെങ്കി ഞാനെന്നെ വൈകുന്നേരം പാർക്കൊക്കെ കൊണ്ടുപോകും.
ഏ വാങ്ങിക്കൊണ്ടുപോകാ നിങ്ങൾ ഉറപ്പായിട്ട് എന്നെ പാർക്ക് കൊണ്ടുപോവോ?
സത്യം, ഞാൻ എന്നെ ഉറപ്പായിട്ട് കൊണ്ടുപോകും. പക്ഷേ ഒരേ ഒരു കാര്യം, അങ്ങോട്ട് കൊണ്ടുപോകുമ്പോ അത് വേണം ഇത് വേണം മറ്റേത് വേണം നിന്നോട് പറഞ്ഞാല് എന്റെ തനി സ്വഭാവം മോൻ അറിയൂ.
ഓ പിന്നെ എനിക്കെന്തിനാ ഐസ്ക്രീമും ചോക്ലേറ്റും ഒക്കെ? എനിക്കായിട്ടാ കൊതിയോ അല്പമൊന്നും ഇല്ലമ്മ, ഞാൻ നല്ല മോനാ. ആ ഞാൻ വാങ്ങിക്കൊണ്ടുവരാം.
ആ അങ്ങനാണെങ്കിൽ ശരി, ഈ വേഗം ഡ്രസ്സ് വാങ്ങി കൊണ്ടുപോരി.
ഇമ്മച്ചി, ഇമ്മ, ഈ സ്ഥലം എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു കേട്ടോ.
ആ ആ ആ ആ
ആടെ നോക്കി, അവിടെ കൊറേ മുട്ടായി പീടി ഐസ്ക്രീം ഒക്കെ ഉണ്ട്.
ആ ആ പിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടോട്ടെ.
ആ
വരുമ്പോ ഞാൻ എന്നോടൊരു കാര്യം പറഞ്ഞ ഈ ഓർക്കുണ്ടോ?
നിങ്ങൾ എന്താ എന്നോട് പറഞ്ഞു? ഞാൻ മറന്നു. പിന്നെ
ഇങ്ങോട്ട് വരുമ്പോ മുട്ടായ ഐസ്ക്രീം എന്തോ വേണമെന്ന് എന്നോട് പറഞ്ഞാലേ ഇത് നല്ലോണം കിട്ടുമെന്ന് പൊന്നാര മുന്നോട് ഞാൻ പറഞ്ഞതാണ്.
ഇന്ന് കുഞ്ഞാലിക്ക് ഒരു സാധനം വേണ്ട, മനസ്സിലായോ?
ആ ആ ഓക്കെ.
നിങ്ങൾ ഇങ്ങോട്ട് വരി. ഇമ്മച്ചി എന്താ ഈ സ്ഥലത്ത്? ഇമ്മ പോത്ത് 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 പോത്ത്.
ഉമ്മ, ആടെ രണ്ട് പോത്ത്.
അല്ല മോനെ, നീ എന്തിനാ അങ്ങനെ പേടിക്കണേ?
ഏ?
അതൊക്കെ എന്റെ വർഗത്ത് പെട്ടല്ലേ?
ഇമ്മ, ഞാൻ നിങ്ങളെ മോനാന്നുള്ള കാര്യങ്ങൾ മറക്കരുത്. ഞാൻ പോത്താണ്, നിങ്ങൾ എന്താപ്പോ എന്നെക്കൊണ്ടൊന്നും പറയിപ്പിക്കരുത് നിങ്ങള്. ഉമ്മച്ചിയെ, ആട്ട് നോക്കി, ആടൊരു ഐസ്ക്രീം വണ്ടി.
ആ ഓ, ഐസ്ക്രീം വണ്ടി മിണ്ട നടന്നോട്ടെ. മുണ്ടല്ലേ ചെക്കാ, ആൾക്കാര് കാണുന്നുണ്ട്. ഇങ്ങോട്ട് വാ, ഞാൻ നിനക്ക് വാങ്ങി തരാം. നിനക്കല്ലേ ഞാൻ വീട്ടിൽ തരാം, തരാം കേട്ടോ. ഇങ്ങോട്ട് വാ.